നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ സ്വന്തം ദേവനന്ദയാണ് പെപ്പർമിന്റ്. ദേവനന്ദ, ഹായ്.
ഹലോ.
നമ്മുടെ 2018 ആറാട്ട് നെയ്മാർ എന്നീ സിനിമയിലൂടെ വന്ന് നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ സ്വന്തം ദേവനന്ദയാണ് പെപ്പർമിന്റിന്റെ ഷോ സ്റ്റോപ്പറായിട്ട് എത്തുന്നത്. നല്ലൊരു കൈഡി കൊടുക്കാം ഈ സുന്ദരിക്ക്.
Without you, now I'm broken. Without you, now I'm broken.
Now I'm broke.
Without you, now I'm broken.
Now I'm broke.
Without you,
I'm broken.
നമ്മുടെ സുന്ദരിമാർക്ക് എല്ലാവർക്കും നല്ലൊരു കൈഡി കൊടുത്ത എല്ലാവരും അല്ലെ? നല്ലൊരു ഡാൻസ് ഒക്കെ ചെയ്ത് ഭയങ്കര രസമായിരുന്നു. ദേവനന്ദ, ഹായ്.
ഹലോ.
നമ്മുടെ ഇന്ററാക്ഷൻ സെക്കൻഡ് ഇയർ ആണല്ലേ? കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പക്ഷെ കയ്യിലൊരു ടെഡി ബെയർ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
അതെ.
എന്നിട്ട് ഞാൻ ചോദിച്ചിരുന്നു, മൈക്ക് ഞാൻ അങ്ങോട്ട് തന്നിട്ട് ടെഡി ബെയർ ഞാൻ വാങ്ങിക്കോട്ടെ എന്ന്. അത്രയും സ്മാർട്ടായിട്ടാണ് മോള് വർത്താനം പറയുന്നത്. എങ്ങനെ പോകുന്നു സമ്മർ വെക്കേഷൻ ഒക്കെ?
സമ്മർ വെക്കേഷൻ അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോണേ. എന്താ ട്രിപ്പ് പോകുന്നുണ്ടോ?
ട്രിപ്പ് പോയി.
പോയി. എവിടെയാ പോയേ?
നമ്മൾ കോഴിക്കോട് പോയി ഒരു കുറച്ച് ദിവസത്തേക്ക്.
കോഴിക്കോട് പോയി. അടിപൊളി. കോഴിക്കോടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്തായിരുന്നു?
ബീച്ച്.
ബീച്ച്, ഓഫ് കോഴ്സ്. ഏറ്റവും നല്ല ബീച്ച് എന്ന് തന്നെ പറയാം അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ബീച്ചാണ്. ഓക്കെ, ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ ആരെങ്കിലും? അച്ഛൻ, അമ്മ, അങ്ങനെ ആരെങ്കിലും?
അച്ഛനുണ്ട്. ഞാൻ അമ്മാമ്മ ഉണ്ടോന്ന് നോക്കട്ടെ.
അച്ഛനുണ്ട്.
എനിക്ക് എന്റെ അമ്മാമ്മേനെ കാണുന്നില്ല. അത് മാത്രല്ല, നമ്മുടെ gu സിനിമയുടെ ടീമും അവിടെ ഉണ്ട്.
ആ, ടീം എവിടെ എത്തിയിട്ടുണ്ട്? തീർച്ചയായിട്ടും നമ്മൾ
അതെ, എന്റെ ആദ്യത്തെ തമിഴ് മൂവിയായിരുന്നു. തമന്ന ദീദിയുടെ മോളായിട്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഒരു വിജയമായി. അപ്പോൾ അതിനുശേഷം gu ആണ് ഇപ്പോൾ റിലീസാകുന്നത്.
എക്സൈറ്റഡ് ആണോ?
യെസ്.
ഗ്രേറ്റ്. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു സുന്ദരിക്ക് വേണ്ടി ഒരിക്കൽ കൂടി വേണ്ടി ഒരു കയ്യടി please. She's so pretty, right? <laughs> Okay മോളെ, നമുക്കൊരു ചെറിയ മൊമെന്റോ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. Mister Ebin Roy.
I'm broken.
Without you, now I'm broken. Without you.
മോളെ, thank you once more for being here for the Lulu Fashion Week. Enjoy ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഒരു വാക്കും കൂടി കാണാം ദേവനന്ദയുടെ. കാണണ്ടേ? നല്ലൊരു കൈ കൊടുത്തേ മോക്ക്. യെസ്, കാണണമെങ്കിൽ പ്ലീസ്.
Broke. I'm broken.
Without you, now I'm broken. Without you, now I'm broken.
Now I'm broke.
Team members എല്ലാവരും കൂടെ എത്തിയിട്ടില്ലേ movie? So please take your seat with. ഞാൻ ഒരിക്കൽ കൂടി സ്റ്റേജിൽ പിന്നെ ക്ഷണിക്കാം. Okay, please take your seat. So as our pretty artist Devananda said, and നേരത്തെ നിരഞ്ജൻ പറഞ്ഞ പോലെ തന്നെ ഗു മൂവിയുടെ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ
Broke. Broke. I'm broken.
Without you, now I'm broken. Without you, now I'm broken.
Now I'm broke.
Without you, now I'm broken.
Now I'm broke.
Without you,
I'm broken. Broke. Broke. Now I'm broke. I'm broken. Now I'm broke. Broke. Now I'm broke. I'm broken.
Without you, now I'm broken. Without you, now I'm broken. Without you, now I'm broken.
Now I'm broke.
Without you,
I'm broken.
now I'm broken.
Now I'm
Without you, now I'm broken. Without you, now I'm broken.
Now I'm broke.
Without you,
Now I'm broke.
Without you,
I'm broken. Broke. Broke. Now I'm broke.